Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥിനിയുടെ കാൽപാദത്തിൽ സ്വകാര്യ ബസ് കയറിയ സംഭവം ബസ് ഡ്രൈവറുടെ പിഴവല്ലെന്ന് സിസിടിവി ദൃശ്യങ്ങൾ. ദൃശ്യങ്ങൾ Gramika ന്യൂസിന് ലഭിച്ചു. ബസ് നിർത്തും മുന്നേ യാത്രക്കാർ ബസ്സിനടുത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടം. ബുധനാഴ്ച രാവിലെയാണ് സ്കൂളിലേക്ക് പോകാൻ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാൻ ശ്രമിക്കുന്നതിനിടെ കൂടാളി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അഷ്ടമിക്ക് പരിക്കേറ്റത്. ഇരിട്ടിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന ഹരിശ്രീ ബസ് ട്രാക്കിലേക്ക് നിർത്താൻ പുറകോട്ട് എടുക്കുമ്പോഴായിരുന്നു അപകടം. ബസ്സിലെ സിസിടിവി ക്യാമറയിലാണ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ബസ് ട്രാക്കിലേക്ക് എടുക്കുമ്പോൾ തന്നെ 20-ലധികം വരുന്ന യാത്രക്കാർ ബസിന്റെ മുൻവശത്തെ വാതിൽ ലക്ഷ്യം വെച്ച് അടുക്കുന്നുണ്ട്. ബസ് നിർത്തുന്നതിന് മുൻപ് തന്നെ യാത്രക്കാരിൽ പലരും ബസിന്റെ ബോഡിയോട് ചേർന്ന് നീങ്ങുന്നുമുണ്ട്. അതിനിടയിലെ തിക്കും തിരക്കിനുമിടയിലാണ് അഷ്ടമിയുടെ കാൽപാദത്തിൽ ബസിന്റെ മുൻചക്രം കയറിയത്. അഷ്ടമി നിലവിളിക്കുന്നതും മറ്റുള്ളവർ ശബ്ദമുണ്ടാക്കുന്നതും കേൾക്കാം. ടയർ അഷ്ടമിയുടെ കാൽപാദത്തിൽ കയറി നഖം ഇളകിപ്പോയെങ്കിലും പരിക്ക് ഗുരുതരമല്ല. ഉടൻ തന്നെ അഷ്ടമിയെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Gramika news, Mattannur.